നമസ്കാരം, Angamaly online ന്യൂസിലേക്ക് സ്വാഗതം.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്. കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ Angamaly യിൽ കേരളത്തിന്റെ visual expert Idimannickal Edge Optical Angamaly യിൽ പ്രവർത്തനം ആരംഭിച്ചു. ഹൈടെക് IT ഫെസിലിറ്റിയോടെ ഫാഷൻ, സ്റ്റൈൽ, technology ഒത്തുചേർന്ന 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി കേരളത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽ സ്റ്റോർ.
കേരളത്തിന്റെ കാഴ്ചയുടെ ക്യാപിറ്റലാണ് നമ്മുടെ അങ്കമാലി. ആ അങ്കമാലിയിലേക്ക് ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസിന്റെ 9ാമത്തെ ഷോറൂമാണ് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാവർക്കും നല്ല കാഴ്ച കൊടുക്കുക, ആ ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. Edge of fashion, edge of style, edge of vision. എല്ലാവർക്കും നല്ല കൃത്യമായിട്ട് കാഴ്ച, നമുക്ക് നല്ല കാഴ്ചയാണ് എല്ലാവർക്കും സന്തോഷം നൽകുന്നത്. അതിന് അങ്കമാലിക്ക് ഒരു പുതിയ കാഴ്ചയുടെ അനുഭവം സൃഷ്ടിക്കാൻ വേണ്ടി നമ്മൾ ഇന്ന് നമ്മുടെ പുതിയ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഇടിമണ്ണിക്കൽ എഡ്ജിന്റെ അങ്കമാലി സ്റ്റോർ ഉദ്ഘാടനം ചലച്ചിത്ര താരം അനൂപ് മേനോൻ നിർവഹിച്ചു.
പലപ്പോഴും കോട്ടയം, കൊല്ലം ഏരിയയിൽ പോകുമ്പോഴാണ് ഏറ്റവും അധികം ഇത് കണ്ടിരുന്നത്. ഇപ്പോൾ എറണാകുളത്തേക്കും തൃശ്ശൂരേക്കും കേരളം മുഴുവൻ ഈ ഒരു സ്ഥാപനം വളരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഈ വളർച്ച എന്റെയും വളർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ പ്രിയപ്പെട്ടതാണ് ഈ ഒരു ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽസ് എന്ന ഈ സ്ഥാപനം. എത്രയോ വർഷങ്ങളായി ഞാൻ ഇടിമണ്ണിക്കലിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. സണ്ണിച്ചേട്ടൻ ഒരു ബ്രദറിനെ പോലെ ഉള്ള ആളാണ്. അപ്പം ഇത് നമ്മുടെ സ്ഥാപനം തന്നെയാണ്. എല്ലാവരുടെയും, അങ്കമാലിക്കാരുടെ എല്ലാ ഐശ്വര്യവും ഇതിനും ഉണ്ടാവട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. Thank you. All the very best. All the very best.
നമുക്ക് കൈയടിച്ച് ഈ ഉദ്ഘാടനം ഈ പ്രതിനിധികൾക്ക്. അടുത്തതായിട്ട് നമ്മുടെ
നഗരസഭ എന്നുള്ളതിൽ ഒരു അനുഗ്രഹമായി തന്നെ കാണുന്നു. അങ്കമാലി.
ഇടിമണ്ണിക്കൽ എഡ്ജ് ഒപ്റ്റിക്കൽ, LF ആശുപത്രിക്ക് എതിർവശം, അങ്കമാലി. വൈവിധ്യമാർന്ന ഐവെയർ ശേഖരങ്ങളും മികച്ച നേത്ര പരിശോധന സൗകര്യവും ഇനി ഇടിമണ്ണിക്കൽ എഡ്ജിലൂടെ.